അറുപത്തയ്യായിരം റുപ്യക്ക് എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉള്ള സാൻഡ്രോ സിംഗ് കൊടുക്കട്ടോ.
സാൻഡ്രോ സിംഗിൾ കൊടുക്കാം വെറും അറുപത്തയ്യായിരം റുപ്യക്കില,
അറുപത്തി എ സിയും പവറും ഒക്കെ വർക്കിങ്ങില്ല.
വെറും അറുപത്തെട്ടായിരം റുപ്യക്കില്.
അതെ, വെറും അറുപത്തെട്ട്. മാസം അടവൊന്നുമില്ല, ആ മാത്രം.
ആ അതെ, വെറും അറുപത്തെട്ടായിരം റുപ്യക്കല്ല അടിപൊളി ALTO കൊടുക്കാം. എൽ എക്സ് ഐയില് മലപ്പുറം വണ്ടിയില്ലേ, ഏതും കൊടുക്കാം.
എൽ എക്സ് ചെറിയ വണ്ടി, ചെറിയ വണ്ടികൾ ഏതും കൊടുക്കാം നമുക്ക്. അതെ, ഇത് ഇത് നമുക്ക് അതേ റേറ്റിന് തന്നെ കൊടുക്കാം.
ഇതെത്ര ചെറിയ പൈസന്റെ കൊടുക്കാം? അറുപത്തെട്ടായിരം രൂപ കൊടുക്കുവോ?
അതെ അതെ.
ഏ
ഏ പിന്നെന്താ, എ സി ഒക്കെ ഉള്ള വണ്ടിയാ. രണ്ടായിരത്തി അഞ്ച് മോഡൽ, പതിമൂന്ന് മോഡൽ കേട്ടം വി എക്സ് ഐ എഴുപത്തി ജില്ലാന് റീപ്രൈസ് ഇല്ലാത്ത സെക്കൻഡ് ഓണർ വണ്ടി.
അയവ പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് നമുക്ക് നൂറ്റി എഴുപത് ഉറുപ്പ്യ കേട്ടോ, ഒന്നര ഉറുപ്പ്യ ലോൺ കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി എഴുപതിനായിരമാണ് ഈ സാൻഡ്രോക്ക് ചോദിക്കുന്നത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിക്ക്.
പന്ത്രണ്ട് മോഡൽ പത്തിരുപത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം മോഡൽ കമ്മില്ല ആൾട്ടോ എൽ എക്സ് ഐ കൊടുക്കാം.
ഏ കൊടുക്കാം. പത്ത് രൂപ അല്ല, പതിനയ്യായിരം റുപ്യക്ക്, പതിനയ്യായിരം റുപ്യക്ക് അൾട്ടോണൂരം കൊടുക്കാം.
പതിനയ്യായിരം ആൾട്ടോ Alto നൂറ്റി രണ്ടഞ്ച് വയ്ക്കണം.
L X I new shape ആക്കിയ വണ്ടി. രണ്ട് ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് പത്ത് മോളിൽ റിറ്റ്സ്, അതും ഡീസൽ വണ്ടി, വീഡിയോ മൈലേജ് വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
പത്ത് മോഡൽ ഡീസൽ വി ഡി I വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി. അതെ അതെ. പത്തിരുപത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ലോൺ ചെയ്യാം.
ഏ വെറും പത്തിരുപതിനായിരം മുടക്കിലുള്ള അടിപൊളി മൈക്രോ കൊണ്ടുപോകാല്ലേ.
പതിനേഴ് മോഡലല്ലേ, മൂന്ന് ഉറുപ്പ്യ രണ്ടേ അമ്പതൊക്കെ ലോൺ ചെയ്യാം.
ലോൺ അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം പാണായുള്ള മലപ്പുറം മോട്ടോഴ്സിലാണ് വീണ്ടും എത്തിക്കേണ്ടത്. കഴിഞ്ഞ എപ്പിസോഡ് തന്നെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ചോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. ചെറുവണ്ടി ഷോപ്പ് കേട്ടോ. അൻപത്തെട്ടായിരം മുതലാണ് അൾട്ടോളൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്. അതിന് നേർപ്പകുതി ലോണും കയറും. ഇപ്പൊ മുപ്പത് മുപ്പത്തയ്യായിരം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. വേറെ ചെറുവണ്ടികൾ കുറെ ഉണ്ട്, സാൻഡോകളുണ്ട്, maruthi കളുണ്ട് ഉണ്ടല്ലോ.
അമ്പതിനായിരം മുതലേ സ്റ്റാർട്ടിങ് ഉണ്ട് ആൾട്ടോ.
അത് വേറെ കൊടുക്കാം.
ആ ആ സ്റ്റാർട്ടിങ് ഉണ്ട്.
ALTO അമ്പതിനായിരം മുതൽ വേറെ ഉണ്ട്. അതേമാതിരി ഓട്ടോമാറ്റിക് കുറെ ഉണ്ട്. കേട്ടനൊക്കെ രണ്ട് ലക്ഷം റുപ്യക്കൊക്കെ മാക്സിമം ഫുൾ ഓണിൽ കണ്ടമാണ്ട്. ഈക്കോൾ രണ്ട് മൂന്ന് നാലുണ്ട്. ഇനിയിപ്പോ റിഡ്സുകൾ കുറെ ഉണ്ടല്ലോ. നമ്മളെ കൂടുതൽ റഷീദ് നമ്മളെ വീട്ടിലേക്ക് സ്വന്തം ഉഷാറല്ലേ?
എടുത്ത് സ്വിച്ചൊക്കെ രണ്ട്. ആ സുഖം ഉഷാറ്.
അതാണ് ലൊക്കേഷൻ പറഞ്ഞത്.
ലൊക്കേഷന് നമുക്ക് മഞ്ചേരി മലപ്പുറത്ത് നിന്നൊക്കെ അഞ്ച് കിലോമീറ്റർ അങ്ങോട്ട് വരുന്നത്.
ആ
ആനക്കയം സൗദിപ്പടി എന്നാ ഇവിടുത്തെ പറയുന്നത് പ്രോപ്പർ ലൊക്കേഷൻ.
പ്രോപ്പർ ലൊക്കേഷൻ വരുന്നുണ്ട്.
പിന്നെ ഇനി വിളിച്ചവർക്ക് നമുക്ക് ലൊക്കേഷൻ വിട്ടുകൊടുക്കാം, അല്ലെ വരുമ്പോ പറഞ്ഞു കൊടുക്കാം, എന്തും ചെയ്യാം.
ആ ആ എന്ന് ചെയ്യാം. നാല് നമ്പർ ഉണ്ടാവും.
ഏതോ
ഏത് നമ്പറിൽ വിളിച്ചാലും ലൊക്കേഷൻ കിട്ടും. അതേമാതിരി റിപ്ലൈ തരുമല്ലോ, ഫോട്ടോസൊക്കെ കിട്ടും.
ചെറുവണ്ടികൾ ഏത് ഐറ്റം ആണെങ്കിലും വന്നാൽ ചെറിയ വണ്ടി, വലിയ ചെറുവണ്ടികൾ വല്ല അല്ലെങ്കിലും ചെറുവണ്ടികൾ ഇഷ്ടം പോലെ.
വിളിച്ചോളി. ചെറിയ കായ്ക്ക് ചെറുവണ്ടി ഗ്യാരണ്ടി വണ്ടികൾ ഉണ്ടല്ലോ അല്ലേ?
അതെ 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 ചെറുവണ്ടികൾ ഒരു വിധം വേടി എർട്ടിക്ക അങ്ങനത്തെ ചെറിയ അത്യാവശ്യം ഇതിലൊക്കെ വണ്ടികളൊക്കെ കൂടിയ വണ്ടി.
ലക്ഷറി ഇല്ലെങ്കിലും ചെറുവണ്ടി ഉണ്ട്, ഗ്യാരണ്ടി വണ്ടി തരും ചെയ്യുമല്ലേ? ആ കുഴപ്പമില്ലാത്ത വണ്ടികളുണ്ട്, മോഡൽ കൂടിയതുണ്ട്. എർട്ടിക്കൊക്കെ അമ്പതിനായിരം മുടക്കിൽ ഹൈബ്രിഡ് വണ്ടികളുണ്ട്.
സ്വിഫ്റ്റ് പതിനെട്ട് മോഡല്, ആ പതിനെട്ട് മോഡൽ സ്വിഫ്റ്റ് അങ്ങനത്തെ വണ്ടികൾ, വാഗണറുകളൊക്കെ മോഡൽ കൂടി.
കൊടുക്കുന്ന ചെയ്യാ.
പിന്നെ കാര്യമായിട്ട് ചെറുവണ്ടികൾ ഇന്നോവ ഒക്കെ ടൈപ്പ് ഫോർ ആക്കിയ നല്ല വി ഓപ്ഷൻ വണ്ടി മൂന്നേക്കാല്
മൂന്നേകാൽ ലക്ഷം റുപ്യക്ക് ഇന്നോവ വി ഓപ്ഷൻ വരുന്ന വണ്ടി. അതെ, ഒക്കെ മൂന്നേകാൽ ലക്ഷം റുപ്യക്ക് ഇന്നോവ ഉണ്ട്. സെവൻ സീറ്റ് വണ്ടികള്
ഒക്കെ ഒരു ഒരു ലക്ഷം റുപ്യേനെ വർക്ക് ഇട്ട വണ്ടിയാട്ടോ. ഫുള്ള് സിൽക്കി സിൽവർ കാര്യമൊക്കെ നല്ല ഗ്യാരണ്ടി, അലവിയില് കാര്യമൊക്കെ എല്ലാം ഒക്കെ എല്ലാം വണ്ടി ചെറിയ കാര്യം.
ഫുള്ള് വണ്ടില്ലേ? ആ ഒക്കെ ഉള്ള വണ്ടി. പെട്ടെന്ന് വിളിച്ചാൽ പെട്ടെന്ന് കൊണ്ടുപോകാം.
പെട്ടെന്ന് വിളിക്കുക, പെട്ടെന്ന് ഓഫറാണ്.
ഓക്കെ, അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം.
ഒക്കെ വീഡിയോ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലെ കഴിഞ്ഞ് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ നോക്കണ. നേരെ വീഡിയോയിലേക്ക് പോകാം.
റഷ്യാക്ക, അപ്പൊ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ വണ്ടിയല്ല അടിപൊളി സാൻഡ്രോ അല്ലെ? ചെറിയ കൈന്റെ വണ്ടി, ചെറിയ കൈകൾ കൊടുക്കും.
അടിപൊളി ചെറിയ കാര്യം വണ്ടി. അറുപത്തയ്യായിരം റുപ്യക്ക് എ സി പവർ സ്റ്റാരിങ് ഒക്കെ ഉള്ള സാൻഡ്രോ സിംഗ് കൊടുക്കട്ടോ.
സാൻഡ്രോ സിംഗിൾ കൊടുക്കും വെറും അറുപത്തയ്യായിരം റുപ്യക്കില.
അറുപത്തി എ സിയും പവറും ഒക്കെ വർക്കിങ്ങിലുണ്ട്.
എല്ലാം വർക്കുള്ള വണ്ടി. എത്ര മോഡൽ പറഞ്ഞാൽ?
അതെ, ഇത് രണ്ടായിരത്തി ആറ് മോഡൽ കേട്ടോ.
ആറ് മോഡൽ സാൻഡ്രോ സിംഗ് ആണ്.
ഇരുപത്തിയാറ് വരെ പേപ്പറും കാര്യമൊക്കെ ഉള്ള വണ്ടി.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ.
ആ
ഓണർ നിങ്ങൾ ചോദിച്ചോ?
ഓണ് ചോദിക്കും.
ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നോക്കട്ടെ.
ആ കിലോമീറ്റർ ഓടിക്കണ്ടെന്ന് എത്ര
കിലോമീറ്റർ ഇത് കിലോമീറ്റർ നമ്മൾ നോക്കണം.
നോക്കിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കോന്നാല്?
ഓണർഷിപ്പ് ഇതിൽ നോക്കിയിട്ട് പോക ടെസ്റ്റ് ഒക്കെ കാണുന്നുണ്ട്.
ഏ
ഓണർഷിപ്പ് നമുക്ക് നോക്കാം. രണ്ടോ മൂന്നൊക്കെ ആയിട്ടുള്ളൂ.
രണ്ടോ മൂന്നോ ആ ലെവലിലാണ്
ഇരുപത്തി ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ട്.
ഉണ്ട്.
അതെ, തട്ടുമുട്ട് കാര്യമൊന്നുമില്ല.
തട്ടുമുട്ട് റീപ്ലേസ് ഒന്നും ഇല്ലാത്തോണ്ട്
ബാറ്ററി പെട്ടിയൊക്കെ പുതിയ ഗ്യാരണ്ടിയിലെ പെട്ടിയുണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ആ
പേപ്പർ നമുക്ക് പേപ്പറിന്റെ കോപ്പി ഇത് കാണൂല. രണ്ടായിരത്തി ആറാണ് മോഡൽ.
ആറ് മോഡലാണ്, ഇരുപത്തി ആറ് പേപ്പറും ഉണ്ട്.
ആ എ സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ വർക്കിംഗ് ഇല്ല വണ്ടി. അറുപത്തയ്യായിരം റുപ്യ maruthi ന്റെ കായ്.
maruthi ന്റെ കായക്ക് സാൻഡ്രോ, ആ സാൻഡ്രോ സിംഗ് അറുപത്തയ്യായിരം റുപ്യക്കാണ് കൊടുക്കുക.
സിംഗാട്ടോ, സിപ്പല്ല. അതെ, വൃത്തിയിലുണ്ട് കേട്ടോ.
വെറുത്തിലെ ചൊറുക്കുള്ള വണ്ടിയാണ്. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് പതിനഞ്ച് പതിനാറ്.
മൈലേജ് കിട്ടും.
അതെ അതെ.
ഓക്കെ, അതേമാതിരി സാൻഡ്രോ ഉണ്ടല്ലോ അവിടെ.
അതേമാതിരി സാൻഡ്രോത്ത് സിംഗിൾ ഓണർ ആകെ എഴുപതിനായിരം ഓടിയ വണ്ടിയാണ്.
എഴുപതിനായിരം സാൻഡ്രോ ആണ് ഈ കിടക്കുന്നുണ്ട്. ഇത് സിംഗ
അതെ, സിംഗിൾ ഇത് സാൻഡ്രോസി.
ഏ ആ എത്ര ഓടിക്കണ്ട്?
ആ ഇത് ഇത് എഴുപത് ഓടിയിട്ടുള്ളൂ, ഫസ്റ്റ് ഓണറാ.
നാല് എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ, നല്ല വണ്ടി കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടി, ചുവപ്പ് കളർ.
ചൊറുക്കുള്ള വണ്ടിയില്ലേ? ചോപ്പ് കളർ അല്ലേ? ആ ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടിയില്ലേ?
കെ എൽ അമ്പത്തി മൂന്ന് നമ്മളെ പെരിന്തൽമണ്ണ വണ്ടിയാണ്.
ആ
പിന്നെ എഴുപത്തി ഏഴായിരം കിലോമീറ്റർ കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ആ ഇസ്റ്ററുള്ള വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർ സ്റ്റാരിങ് മറ്റേതൊക്കെ ചായ്മ തന്നെ സെൻട്രൽ ലോക്ക് കാര്യമൊക്കെ വരുന്ന കേട്ടോ.
ആ അതൊക്കെ വരുന്ന വണ്ടിയാണ്. നല്ല അടിപൊളി കവർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
അതെ, G L G L.
G L ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
അതെ അതെ.
എത്ര വായിക്കണ്ടേ?
ഇത് നമുക്ക് നൂറ്റി എഴുപത് ഉറുപ്പ്യ കേട്ടോ. ഒന്നര ഉറുപ്പ്യ ലോൺ കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി എഴുപതിനായിരമാണ് ഈ സാൻഡ്രോക്ക് ചോദിക്കേണ്ട സിംഗിൾ ഓണർഷിപ്പ് വണ്ടിക്ക്.
പന്ത്രണ്ട് മോഡൽ.
പന്ത്രണ്ട് മോഡലല്ലേ?
അതെ, സാൻഡ്രൊക്കെ ഇനി കുറച്ച് ചെറുതാളൊക്കെ കുറയണ്ട.
കുറെ ഉണ്ടല്ലോ അല്ലേ? ഇതിപ്പോ ലോൺ എത്ര?
അതെ, ഒന്നര ലോൺ.
ഒന്നര ലോൺ കയറും. അപ്പൊ ഇരുപതിനായിരം റുപ്യ നല്ല അടിപൊളി സാൻഡ്രോണ് കൊണ്ടുപോകാല്ലേ?
സാൻഡ്രോ Single owner.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കൊണ്ടുപോകാം. Okay, എന്നാ അതേമാതിരി നല്ല അടിപൊളി അൾട്ടോ ഉള്ളോ?
ഇത് രണ്ടായിരത്തി ആറ് മോഡൽ കേട്ടോ.
ആറ് മോഡൽ അൾട്ടോണ്.
ആ എ സിയിലെ വണ്ടി. ഇത് എൽ എക്സ് അല്ലേ മോഡൽ?
L X I
ആ ആ
L X I ആണല്ലേ?
ആ എൽ എക്സ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒക്കെ നമുക്ക് കറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് സെക്കൻഡോ തേർഡോ മൂന്നാമത്തെ ഓണർ, മൂന്നാമത്തെ ഓണർ.
നിലവിലുള്ളത് അല്ലേ?
ആ
ഓക്കെ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യമൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ
ആ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ അത്യാവശ്യം കുറച്ച്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് അറുപത്തി ഒമ്പത് റുപ്യ അറുപത്തെട്ട് റുപ്യ ഒക്കെ കൊടുക്കാം. നല്ല വണ്ടി.
അറുപത്തെട്ടായിരം റുപ്യ.
ആ അതെ, വെറും അറുപത്തെട്ട്.
വെറും അറുപത്തെട്ടായിരം റുപ്യക്കല്ലേ?
മാസം അടവൊന്നുമില്ല, ആ മാത്രം.
ആ അതെ, വെറും അറുപത്തെട്ടായിരം റുപ്യക്കല്ല അടിപൊളി ALTO കൊടുക്കാം. എൽ എക്സ് ഐയിലെ അതും L X ആണല്ലേ?
L X I L X L X ഇടാ, L X I അല്ല, എ സി മാത്രമല്ല.
ആ, എ സി മാത്രം പവർ വരാത്ത വണ്ടി അറുപത്തെട്ടായിരം റുപ്യ കൊടുക്കുമല്ലേ?
അതെ, അറുപത്തെട്ടായിരം ഓഫറിലാണ്.
ഒക്കെ വില കുറച്ച് കൊടുക്കുകയാണ്. ഇതിപ്പോ ലോൺ കയറുന്നാലും അങ്ങനെയാണെങ്കിൽ
ഇതിമൊക്കെ നമുക്ക് ഇവിടെ അടുത്തുള്ള മലപ്പുറം ജില്ലയിലൊക്കെ ആണെങ്കിൽ നമുക്ക് സേഫ്റ്റി ലോൺ ചെയ്ത് കൊടുക്കാം.
സെറ്റ് ലോൺ കയറ്റി കൊടുക്കുക. അറുപത്തെട്ടായിരം റുപ്യ വണ്ടിക്കും പകുതി ലോണ്.
പകുതി ലോൺ.
അതാണ് പറഞ്ഞത്. പത്ത് മുപ്പത് റുപ്യ ഇരുപത് റുപ്യ വണ്ടി ഇറക്കാം.
അതെ അതെ, പതിനെട്ട് കിലോമീറ്റർ മൈലേജ്.
പെട്രോളിന് പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ? കിട്ടും. റഷ്യാക്ക് അടുത്ത വണ്ടി വീണ്ടും അൾട്ടോ ഉള്ളോ?
വീണ്ടും ആയിട്ട് തന്നെ ചെറിയ വണ്ടി, ചെറിയ വണ്ടികളെ ഏതും കൊടുക്കാൻ പറ്റും.
മലപ്പുറം വണ്ടിയില്ലേ? ഏതും കൊടുക്കാം.
അതെ, ഇത് ഇത് നമുക്ക് അതേ റേറ്റിന് തന്നെ കൊടുക്കാം.
ഇതെത്ര ചെറിയ പൈസന്റെ കൊടുക്കാം? അറുപത്തെട്ട് രൂപ കൊടുക്കുവോ?
അതെ അതെ.
ഏ
ഏ പിന്നെന്താ, എ സി ഒക്കെ എല്ലാ വണ്ടിയാ. രണ്ടായിരത്തി അഞ്ച് മോഡൽ.
അഞ്ച് മോളില് എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇത് ഇരുപത്തഞ്ച് വരെ പേപ്പർ ഉണ്ടാവും.
പേപ്പർ ഉണ്ട്.
അതെ, ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ.
കടുപുത്തൻ ടയർ നാലിലുണ്ടല്ലേ?
ടയറൊക്കെ പുത്തൻ ടയറുകളുണ്ട്.
എൽ എക്സ് വരുന്നേ?
ഏ
L X
L X A C, A C മാത്രം.
എ സി ഉള്ള വണ്ടിയില്ലേ?
അതെ അതെ.
മോലിയറ വണ്ടിയാണല്ലേ?
മോലാരെ തിരക്കുണ്ടായി.
ആ, ടർക്കുണ്ടല്ലേ?
ആ,
മോലിയറ വണ്ടിയാണ്, നല്ല അടിപൊളി വണ്ടി.
അത് നോക്കണ്ട.
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടിയില്ലേ?
അതെ,
ആ, എത്ര വെക്കണ? അറുപത്തെട്ടായിരം റുപ്യ.
ഇത് അറുപത്തെട്ട് നമുക്ക് എന്തേലുമൊക്കെ പൊട്ടിച്ച് കൊടുക്കാം.
അറുപത്തെട്ടായിരം റുപ്യക്ക് രണ്ടായിരത്തി അഞ്ച് മോളിൽ ഇരുപത്തഞ്ചര പേപ്പറുള്ള വണ്ടി കൊടുക്കാം.
ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ പേപ്പർ. അതെ അതെ, എൽ എക്സ് ഉണ്ട്.
എൽ എക്സ് വണ്ടി കൊടുക്കാം അല്ലേ? പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടും.
പതിനെട്ട് കിലോമീറ്റർ മൈലേജ്.
എല്ലാം ഉഷാറാ. റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ചെല്ലോ.
ഒന്നുമില്ല.
എത്ര ഓടിക്കണമെന്നാലേ
ഓട്ടൊക്കെ കറക്റ്റ് നമുക്ക് ചാവിടുത്ത് നോക്കി പറഞ്ഞു കൊടുക്കാം.
നോക്കിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓട്ടോ ഓണറിൽ നോക്കാം.
ഓണർഷിപ്പിനാരോ നോക്കിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ, ഇപ്പൊ വന്നിട്ടുള്ളൂ.
ഇപ്പോൾ വന്നിട്ടുള്ളൂ. ചൂടപ്പം പോലെ വന്ന വണ്ടിയില്ലേ?
ഇവിടെ പോലെ മറ്റും കൊടുത്ത് നിർത്തിയ.
നിർത്തിയ വണ്ടിയില്ലേ?
അതെ,
അറുപത്തെട്ടായിരം റുപ്യ അൾട്ടോണി കിടക്കുന്നത്. ചുവപ്പുണ്ട്, വെള്ളയുണ്ട്, എല്ലാ കളറും ഉണ്ട്.
എല്ലാ വണ്ടിയും.
അയ്യോ, അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറാണ് ഓഫർ വിലയില്.
അൾട്ടോ ന്യൂ ഷേപ്പ് ഇട്ട് പതിമൂന്ന് മോഡൽ ന്യൂ ഷേപ്പ് ആക്കിയ വണ്ടി, തട്ടിയിട്ട് ആക്കിയൊന്നല്ല കേട്ടോ.
ആ,
നല്ല അടിപൊളിയായിട്ട് പണിയെടുത്ത വണ്ടിയാണ്.
ഐ പതിമൂന്ന് മോളിലാണ് ന്യൂ ഷേപ്പ് ചെയ്ത വണ്ടി.
പതിമൂന്ന് ന്യൂ ഷേപ്പ് ചെയ്ത വണ്ടി.
ആ, എൽ എക്സ് ഐയാ?
റീപ്രൈസ് ഒന്നുമില്ല. ഇതിന്റെ ബമ്പറൊക്കെ പഴയത് വേണമെങ്കിൽ ഓർക്ക് കൊടുക്കാം. പഴയ ലൈറ്റൊക്കെ ഇവിടെ ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടി.
ചൊറുക്കുള്ള വണ്ടി അറിയാം.
രണ്ടായിരത്തി പതിമൂന്നില് പുതിയ മോഡൽ പറഞ്ഞാൽ കൊണ്ടിറക്കേണ്ടി വരും.
എൽ എക്സ് ഐയില്ലേ?
എൽ എക്സ് I വലിയ എൺപത്തിലാനും കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, കിലോമീറ്റർ ഓടിക്കുന്നാല്
സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ. സർവീസ് ഹിസ്റ്ററി ഒക്കെ എല്ലാം റീപ്രൈസ് ഒന്നും ഇല്ലാത്ത വണ്ടി.
കമ്പനി സ്റ്ററിലെ വണ്ടിയാ?
ആ, അതെ അതെ, നല്ല വൃത്തിയില്ല വണ്ടി.
അയ്യോ,
ഒന്നേ തൊണ്ണൂറ്റഞ്ച് കേട്ടോ.
ചോദിക്കുന്ന റേറ്റ്
ഒന്നേ തൊണ്ണൂറ്റഞ്ച് ചോദിക്കാം. ഒന്നേ എഴുപത് ഒന്നേ എൺപതൊക്കെ ലോൺ എടുക്കാം. പത്തിരുപത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം മോഡൽ കമ്മില്ല ആൾട്ടോ എൽ എക്സ് ഐ കൊടുക്കും.
ഏ കൊടുക്കാം. പത്ത് രൂപ അല്ല, പതിനയ്യായിരം റുപ്യക്ക്.
പതിനയ്യായിരം ആൾട്ടോ Alto ന്യൂ ഷേപ്പ് ആക്കിയ വണ്ടി.
പതിനയ്യായിരം റുപ്യക്ക് അൾട്ടോ എണ്ണൂറും കൊടുക്കാം. L X I new shape ആക്കിയ വണ്ടിയില്ലേ? റീപ്ലേസ് മാറ്റം ചെയ്യാത്ത വണ്ടി,
റീപ്രൈസ് ഇല്ല. എൺപത്തില്ലാനും ഓട്ടോ ഓട്ടം കമ്മില്ല വണ്ടി കൊടുക്കും.
നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
രണ്ട് റുപ്യാന്റെ കീപ്പിട്ട് പൊട്ടിച്ചു കൊടുക്കണം.
കൊടുക്കാൻ പറ്റിയ വണ്ടി വെറും പതിനയ്യായിരം റുപ്യക്ക് അൾട്ടോണർ കൊടുക്കാൻ.
ടയറ് കാര്യമൊക്കെ ഉണ്ട്. പതിനയ്യായിരം റുപ്യക്ക് ആൾട്ടോ
നല്ല കടുപുത്തൻ ടയറൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ടയറൊക്കെ ഉള്ള വണ്ടി.
അയ്യോ, അതേമാതിരി നല്ല അടിപൊളി കേട്ടുണ്ടല്ലോ.
കേട്ടത് പതിമൂന്ന് മോഡലാണ്.
പതിമൂന്ന് മോളിലെ കേട്ടൻ ചുവപ്പ് കളറ് വി എക്സ് ഐ ആണല്ലേ?
അതായത് വി എക്സ് I കേട്ടോ. ഏകദേശം ഒന്ന് ഒരു പത്ത് മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. എഴുപത്തില്ലാൻ കിലോമീറ്റർ ഓടിയ റീപ്ലേസ് ഒന്നും ഇല്ലാത്ത പതിമൂന്ന് വി എക്സ് ഐ വണ്ടിയാണ്.
ആ, പതിമൂന്ന് വി എക്സ് ഐ വണ്ടിയില്ലേ?
നല്ല വണ്ടി.
അയ്യോ, A C pass four door window ഒക്കെ വരും.
A C പാസ്സാന് പവർ വിൻഡോ ഒക്കെ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. എത്ര എഴുപത്തിലാണ് ഓടിയിട്ടുള്ളൂ അല്ലേ?
എഴുപത്തിലാണ് ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പാ നിലവിലുള്ളൂ അല്ലേ?
സിംഗിളല്ല, സെക്കൻഡ് കേട്ടോ. ആ, റീപ്ലേസ് ഒന്നുമില്ലാത്ത വണ്ടിയാണ്, ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല. ഏതാ സീറ്റ് ആറില്ലേ?
എത്ര നല്ല അടിപൊളി കവറുകൾ, ടയറ് കാര്യമൊക്കെ ഉണ്ട്, എല്ലാം എല്ലാം ഉണ്ട്.
ആ ചോപ്പ് പുറത്തും ചോപ്പ് അകത്തും ചോപ്പ് എല്ലാം ഉള്ള വണ്ടി. ചോദിക്കുന്ന റേറ്റ് പറഞ്ഞാണ്
ചോദിക്കണൊക്കെ നമുക്ക് മാക്സിമം രണ്ട് റുപ്യന്ന് പൊട്ടിച്ച് കൊടുക്കാം, കീപ്പട്ട് കൊടുക്കാം, മാക്സിമം ലോണും കൊടുക്കാം.
രണ്ട് ലക്ഷത്തിന്റെ കീപ്പിട്ട് കൊടുക്കാം. ഓക്കെ, പത്തിരുപതിനായിരം മുപ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
ആ കേട്ടം പതിമൂന്ന് പതിമൂന്ന് മോഡൽ കേട്ടം വി എക്സ് I എഴുപത്തി ജില്ലാന് റീപ്രൈസ് ഇല്ലാത്ത സെക്കൻഡ് ഓണർ ഉണ്ട്.
ആൾട്ടോ കേട്ട മൈലേജിലുണ്ട്. അയവ പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് മൈലേജ് എന്തായാലും.
എന്തായാലും കിട്ടും. അടുത്ത അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
സ്വിഫ്റ്റ് പുതിയ പിന്നെ പുതിയ പേപ്പർ കേട്ടോ, അഞ്ച് വർഷം പേപ്പർ എടുത്ത വണ്ടി.
അഞ്ചു വർഷം പേപ്പർ എടുത്ത വണ്ടി. എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി ഒമ്പത് ഒമ്പത് മോഡൽ ഒന്നേ നാൽപ്പുള്ളൂ.
ഒമ്പത് മോഡല്. ഒരു ലക്ഷം നാൽപ്പതിനായിരം രൂപ ഒമ്പത് മോഡല് സ്വിഫ്റ്റ് കൊടുക്കുക. ഏതാ ഓപ്ഷൻ വരുന്നത്?
സ്വിഫ്റ്റ് കൊടുക്കാം.
വീഡിയോ ആ വി എക്സ് I ആണ്, L X I ആണ്.
ഇത് പെട്രോൾ കേട്ടോ, ആ L X. ആ അതിന് അഞ്ചെല്ലാം പേപ്പറിലെ വണ്ടിയല്ലേ, ഒരു അൾട്ടോന്റെ കൈയല്ലേ ഉള്ളൂ.
ഓക്കെ, അൾട്ടോന്റെ കായ്ക്ക് സ്വിഫ്റ്റ് കൊടുക്കും.
സ്വിഫ്റ്റ് കൊടുക്കാം.
എത്ര ഓടിക്കണ അങ്ങനെയാണെങ്കിൽ
ഓട്ടം കറക്റ്റ് നോക്കണം, ഓണറും കറക്റ്റ് നോക്കണം. എല്ലാം ഒന്നും ആയിട്ടില്ല, ആയി തന്നെ ഉണ്ട് കോപ്പികളൊക്കെ.
നോക്കിയിട്ട് നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ, ഈ വെയിലുകൊണ്ടൊക്കെ പാടെ നോക്കും.
ഓക്കെ, റീപ്ലേസ് ഉണ്ടെന്നാലേ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ കാര്യമൊക്കെ നാലും പുതിയ ടയർ.
കടുപുത്തൻ ടയർ ഉണ്ടോന്ന് അറിയാം.
അതെ അതെ.
എത്ര വായിക്കണ്ടേ?
ഇത് ഒന്നേ നാപ്പതിന്, ഒന്ന് നാപ്പതിന് മാക്സിമം ലോൺ ഒന്നേകാലിൻ്റെ അടുത്ത് ലോൺ കൊടുക്കട്ടെ.
ആ ഒന്ന് നാപ്പിന് കൊടുക്ക. ആ റെഡി പൈസ കേറോ?
സ്വിഫ്റ്റ് പതിനയ്യായിരം റുപ്യക്ക് സ്വിഫ്റ്റ് കൊടുക്കണം.
പതിന വെറും പതിനയ്യായിരം റുപ്യ സ്വിഫ്റ്റ് ഉണ്ടാകാം അല്ലേ?
അതെ അതെ, ട്രാക്ക് ക്ലിയർ ഉണ്ട്. നിങ്ങൾ അല്ലെങ്കിൽ ലോൺ ഇട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഓലതും കൂടി നോക്കണം.
ആ പ്രൊഫൈൽ നോക്കിയിട്ട് മെയിനായിട്ട് പറഞ്ഞില്ലേ?
അല്ലാതെ ആ നമ്മള് പിന്നെ വെറുതെ നിങ്ങൾ അത്ര പറഞ്ഞില്ല എത്ര പറഞ്ഞില്ല, ഓല ക്ലിയർ ആണെങ്കിൽ നമുക്ക് മാക്സിമം ആ ഒന്ന് ഒന്നേകാല് റേഞ്ചിൽ ലോൺ കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് ഒരു പതിനാറ് പതിനേഴ് ആ റേഞ്ചിൽ പെട്രോൾ മൈലേജ് മൈലേജ്.
ആ മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം. അടുത്തോടെ അടിപൊളി ഗോ പ്ലസ് ആണല്ലേ? ഫുൾ ഓണില് പൈസ ഇല്ലാതെ കൊണ്ടാൻ പറ്റിയ ഗോ പ്ലസ് seven seat വണ്ടിയില്ലേ?
ഗോ അതെ, go plus seven seat,
എങ്ങനെ മോഡലുണ്ട്?
seven seat five seater ആട്ടോ, സെവൻ അല്ല ഇത് ഗോ ഗോ ആണ്, ഗോ റെഡി ഗോ റെഡി.
അപ്പൊ ഗോ പ്ലസ് അല്ല, ഗോ ആണല്ലേ? റെഡി ഗോ ആണല്ലേ? ആ മോഡലാണ് വരുന്നുണ്ട്,
ഇതില് കൊറേ ഗോളുണ്ടല്ലേ, ഗോ പ്ലസ് ഗോ ഉണ്ട്, പിന്നെ അതാ റെഡി ഗോ.
കൊറേ ഉണ്ടല്ലേ? ഗോ പ്ലസ് ഉണ്ട്, ഗോ ഉണ്ട്, റെഡി ഗോ ഉണ്ട്.
അതെ, ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്, പതിന പതിനാറ് മോഡല്
ഇതാണ് മോഡലുണ്ട്. ആ പതിനാറ് മോഡലാണ് റെഡി ഗോ അല്ലേ?
റെഡി ഗോ. നല്ല വണ്ടി കേട്ടോ, എഴുപത്തി അറുപത്തിലാനും കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ട്.
അതെ, പേപ്പറാണ് പേപ്പറാണ് ഇപ്പൊ ഞാൻ നോക്കണത്.
A C power steering two door window ഒക്കെ വരുന്നുണ്ട്. നോക്കണ്ട്,
ഫസ്റ്റ് സെക്കൻഡ് അറുപത്തില്ലാനൊക്കെ ഓടിയിട്ടുള്ളൂ. നല്ല വണ്ടിയാണ്, നല്ല വണ്ടി.
നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ? മുമ്പിൽ മൂന്നാക്കും പോകാം, ബാക്കിൽ മൂന്നാക്കും പോകാം, ആറാകെ ഇരിക്കല്ലേ?
ആറാക്കി ഇരിക്കുക ഏകദേശം.
ഈവ
ബാക്കിൽ സീറ്റൊക്കെ കുറച്ച് വലിപ്പമുണ്ട്, കുട്ടികളെ നടുവിലൊക്കെ നല്ല ഗ്യാപ്പൊക്കെ ഉണ്ട്.
അതൊക്കെ ഉണ്ടല്ലേ?
കണ്ടില്ലേ,
ആ മൂന്നാക്കും മുമ്പിൽ മൂന്നാക്ക് പോകാം,
മുമ്പില് മൂന്നാക്ക് പോകാം, പക്ഷെ രണ്ടാക്കി ഇതിന് പെർമിറ്റ് ഉണ്ടാവുള്ളൂ.
ഇരിക്കാനുള്ളൂ.
അതെ, ഇത് അറുപത്തില്ലാനും കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിക്കണെന്നാലേ?
ഫുൾ ഓണിൽ കൊടുക്കാം. ഒന്ന് എഴുപതേ നമ്മൾ ചോദിക്കണുള്ളൂ.
ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യാണ് പതിമൂന്ന് മോഡല്.
ആ പതിമൂന്നല്ല, പതിനാറ് പതിനേഴ്.
ഏ പതിനാറ് മോഡല് പതിനേഴ് രജിസ്ട്രേഷൻ വണ്ടിയിലെ ഒന്ന് എഴുപത്തി അഞ്ച് വായിക്കുന്നുണ്ട്.
ആ എല്ലാം ഉണ്ട്. ഒന്ന് എഴുപത്.
ഒന്ന് എഴുപത് വായിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
ഒന്ന് എഴുപതിൽ കുറച്ച് കൊടുത്താൽ ഫുള്ള് ലോണും
ഫുള്ളാണ്, പൈസ മുടക്കാതെ നമുക്ക് റെഡി കൊണ്ടാകാലല്ലേ?
റെഡി കൊണ്ടാ. ട്രാക്ക് ക്ലിയർ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം.
പതിനെട്ടാം ലെവല്. ആ പതിനെട്ടാം ലെവല് മൈലേജ് കിട്ടൂലേ?
ആ പതിനാറ് പതിനേഴ് ആ
എന്തായാലും മൈലേജ് കിട്ടും. പെട്രോളാണ്, നല്ല അടിപൊളിയായിട്ട് പോകാലല്ലേ?
വലിയ ഓട്ടോ ഓടിയിട്ട് നല്ല കണ്ടീഷൻ വണ്ടി കേട്ടോ.
ആ ഓക്കെ.
റൂമും കാര്യമൊക്കെ ചെറിയ ടച്ചിങ് ഉണ്ട് എന്നുള്ളൂ.
ആ വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
വേറെ മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല.
ഒന്നും ഇല്ലാത്തോണ്ട്.
നല്ല
അടുത്ത നല്ല അടിപൊളി ബ്ലാക്ക് എഡീഷൻ വാഗണറല്ലേ?
അതെ, ബ്ലാക്ക്
ഏതാ സാധനം? കറുപ്പിന് ഏ ആയി കാണല്ലേ? കിടിലം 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 വണ്ടികള്.
കറുപ്പ് കറുപ്പ്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടി കേട്ടോ.
ഒമ്പത് മോഡല് വാഗണർ.
ആ പേപ്പർ എടുത്തിക്കാണ്ട് നമുക്ക് കൊടുക്കാം.
പേപ്പർ എടുത്ത് ക്ലിയർ ആക്കിട്ട് കൊടുക്കാല്ലേ?
അതെ അതെ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ ബ്ലാക്ക് വണ്ടിയില്ലേ?
വേറെ കാര്യമൊക്കെ ബ്ലാക്ക്.
ഇത് ഏതാ? L X A V X A?
ഇത് L X I ആണ്.
L X A ആണ്.
അതെ.
എത്ര ഓടിക്കണ?
ഓട്ടൊക്കെ നമുക്ക് നോക്കണം, ഓണറും നമുക്ക് നോക്കണം.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ, പുതിയ പേപ്പർ എടുത്തുകാണ്ട് നമുക്ക് ഒന്നേകാൽ ഉറുപ്പ്യക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് അഞ്ചു വർഷം പേപ്പർ എടുത്തിട്ട് കൊടുക്കും.
അഞ്ചര വർഷം പേപ്പർ എടുത്ത് കൊടുക്കാം.
ഇവ ഏതാ വണ്ടിയിലെ?
ഇത് എടുക്കാനായിട്ടുള്ളൂ.
ആ
മറ്റേത് എടുത്തത് ഇതാ ഇവിടെ വേറെ എൺപതിനായിരം കിലോമീറ്റർ കൂടിയ വണ്ടി വേറെ വേറെ ഉണ്ട്.
ആ അത് വേറെ ഉണ്ട്. നല്ല അടിപൊളി ഉണ്ടല്ലേ?
ആ
വാഗണർ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക്, അതും എൽ എക്സ് ഐ വണ്ടി. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
അഞ്ചെല്ലാം പേപ്പർ പെട്രോള് പതിനഞ്ച്.
ആ ലെവലില് മൈലേജും കിട്ടും.
അല്ല പതിനഞ്ച്. ആ ഞാനത് ട്രിസ്റ്റ് കേട്ടോ.
എന്നാ അടുത്തോണ്ട് ഞാനായിക്കോട്ടെ നാല്.
ഒന്നേകാൽ ഉറുപ്പ്യക്ക് ഡിക്കി ഓപ്പൺ ഇല്ല വണ്ടിട്ടോ.
ഏ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് നല്ല അടിപൊളി നാനോ കൊടുക്കാം.
ആ അതെ, ഡിക്കി ട്വിസ്റ്റ് ഡിക്കി ഓപ്പൺ അല്ലേ പതിനഞ്ച് മോഡൽ കേട്ടോ.
ടിസ്റ്റിലെ ഡിക്കി ഓപ്പൺ വണ്ടി. പതിനഞ്ച് മോളിലെ.
അതെ അതെ.
എത്ര ഓടിയുടെ റേറ്റ് എന്നാല്?
ഓട്ടൊക്കെ നോക്കണം. ഈ തലക്കൊക്കെ കൊണ്ടൊക്കെ ചാവി എടുത്തോണ്ടായിരുന്നു.
ചായ എടുത്തോണ്ടാണല്ലേ?
അതെ. വണ്ടിയില് ഓണർഷിപ്പ് ഒക്കെ സെക്കൻഡ് തേർഡൊക്കെ തന്നെ ആയിട്ടുണ്ടാവും.
ഓണർഷിപ്പ് എത്ര ആയിട്ടുള്ളൂ? വേറെ മേജർ ആക്സിഡന്റോ
മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല.
ഏ ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക. ആ ഈവ എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് ഒന്നേ ഇരുപത്തഞ്ച്.
ആ ഒന്നിരുപത്തഞ്ച് ചോദിക്കണ്ടല്ലേ?
അതെ അതെ അതെ.
വാഗണർ ഒന്ന് ഇരുപത്തഞ്ച്, ഞാൻ ഒന്ന് ഇരുപത്തഞ്ച്, എല്ലാം ഒന്ന് ഇരുപത്തഞ്ചില
ആ ഇനി ഒക്കെ ഒരു അമ്പത്തെട്ട് പറഞ്ഞാൽ ആ ഭാഗം ഏകദേശം അമ്പത്തെട്ട്.
അമ്പതോട്ട് തന്നെയാണ്.
ആ
അതാണ് അതേമാതിരി എല്ലാം ഓഫറിൽ കൊടുക്കുകയാണ്.
എല്ലാം ഒക്കെ ഓഫർ
ആൾക്കാർ വന്നാൽ കുറച്ചിനും കൊടുക്കും, മാക്സിമം ലോണും കൊടുക്കും.
മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, എന്തായാലും പത്ത് രൂപ മൈലേജ് കിട്ടില്ല ഇതിന്?
ആ ഞാൻ ഒരു പത്ത് രൂപ കിട്ടണം.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി വീണ്ടും വാഗണറാണല്ലോ, സ്വർണ്ണം പൂശ വണ്ടി.
ഇത് വാഗണർ നല്ല വണ്ടിയാട്ടോ.
ആ
നൂറ് ശതമാനം ഗ്യാരണ്ടി അറിയാൻ പറ്റിയ വണ്ടി.
നൂറ് ശതമാനം ഗ്യാരണ്ടിയിലുള്ള നല്ല അടിപൊളി വാഗണർ.
ആകെ അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എൺപതിനായിരോ അത്ര പറ്റുള്ളൂ?
ആ ആ പുതിയ പേപ്പർ ഇപ്പൊ മിഞ്ഞാന്ന് എടുത്തിട്ടോ.
ആ മിഞ്ഞാന്ന് പേപ്പർ എടുത്തു. അഞ്ചാം നമ്പർ ഉണ്ട് അല്ലേ?
പേപ്പർ അഞ്ച് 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 വർഷം ഇനി തൊട്ട് പേപ്പർ ഉണ്ടാവും.
പേപ്പർ ഉണ്ട്,
നല്ല അടിപൊളി സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്.
എല്ലാം കൊണ്ട് ഉഷാറിലുണ്ടല്ലേ?
ഒക്കെ നല്ല വണ്ടി.
ഓ ഏതാ സീറ്ററിന്
മറ്റേതുവരെ പേപ്പർ ആകായിട്ട് ഇങ്ങനെ നിൽക്കാണ്. ഇപ്പൊ പേപ്പർ കൊടുത്തു.
പേപ്പർ എടുത്ത് അടിപൊളിയാക്കി
ഇനി ആൾക്കാർക്ക് അഞ്ചു വർഷം കൊണ്ടുവന്നാൽ നല്ല ബോഡി ഷേപ്പൊക്കെ നല്ല ബോഡി ഷേപ്പ്.
കൊണ്ടുവരുന്ന മാത്രം മതി. ബോഡി ഷേപ്പ് ഉണ്ട്, ഫാൻസി നമ്പർ അഞ്ചാണ് നമ്പർ ഇതില്.
നമ്മളെ നാല് ടയറുണ്ട്,
നാല് കടുമുത്തൻ ടയറുണ്ട്, സീറ്റാറുണ്ട്, എല്ലാം ഉണ്ട്.
സീറ്റാറ് എല്ലാം ഉണ്ട്. ഇനി ഒന്നും കൊണ്ടുപോകണവർക്ക് നോക്കണ്ട.
നോക്കണ്ട, എല്ലാം കൊണ്ട് ഉഷാറുണ്ടല്ലേ?
ആ ഇൻഷൂർ പുതിയത്, ടാക്സ് പുതിയത്, റിന്യൂവൽ പുതിയത്, വില ചെറിയ വില.
എല്ലാം പുതിയത്. ആ എത്ര കൊടുക്കുന്നാല്?
ഒന്നേ മുപ്പതിന് നമുക്ക് ഫൈനൽ കൊടുക്കാം. അതിൽ കുറയാണ്ടാവില്ല, അതിൽ കുറയാണ്ടാവില്ല, കുറയാല്ലാത്തത് കുറയാണ്ടാവില്ല തന്നെ.
ഏ ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് വാഗണർ കുറെ ഉണ്ടാവില്ലേ? ഫാൻസി നമ്പറിൽ വണ്ടികൾ കൊടുക്കാം ഒന്നേ മുപ്പതിന്.
ഫാൻസി നമ്പർ. അതെ. ആ ഒരു അഞ്ഞൂറ് റുപ്യ കുറക്കണ്ടാവില്ല കേട്ടോ.
ലോണ് കയറി വണ്ടി ഇപ്പൊ? ആ ഉണ്ടല്ല. ഇതുമ്പോ ലോണ് കയറി എന്നാലേ ലോൺ കയറുമോ?
ആ എല്ലാ കണ്ടി ഏ ലോൺ ചെയ്ത് കൊടുക്കാം. ആ ഇത് നമുക്ക് ഏകദേശം ഒരു പകുതി ഒന്നല്ല, ഉറുപ്പ്യാന്റെ നിറവില്ല, ഉറുപ്പ്യ എങ്ങനെയാലും ഗ്യാരണ്ടി.
ഏ എത്ര കയറും? പകുതി കയറുമോ? കയറും.
ആ
ഏ ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ വണ്ടിക്ക് ഒന്ന് ഇരുപത് ഒന്ന് പത്തൊക്കെ ലോണും കയറ്റി കൊടുക്കാം.
മാക്സിമം ചെയ്തു.
പതിനായിരം റുപ്യക്കും പതിനയ്യായിരം റുപ്യക്കും വാഗണർ പേപ്പറിൽ വണ്ടി കൊടുക്കാറല്ലേ?
അഞ്ചെല്ലാം പേ അഞ്ചെല്ലാം പേപ്പറില്ല. അതെ, പതിനയ്യായിരം
വെറും പതിനയ്യായിരം റുപ്യക്ക്. അയ്യ, പതിനെട്ടാം ലെവല് മൈലേജ് കിട്ടുമോ?
പതിനാറ്. അതെ, ആ പതിനഞ്ച്.
പതിനഞ്ചാം ലെവലില് പറയാലല്ലേ. അടുത്ത വണ്ടിയല്ല അടിപൊളി മൈക്ര അല്ലേ? ഓ ഏതാ മൈക്ര? നിസാൻ മൈക്ര
മൈക്ര പതിനേഴ് മോഡൽ കേരള വണ്ടി കേട്ടോ.
പതിനേഴ് മോൾ ഒറിജിനൽ കേരള വണ്ടി മൈക്ര ആണല്ലേ?
ഒറിജിനൽ കേരള വണ്ടി, കേരള അമ്പത്തി മൂന്ന് എല്ലില് എഴുപത്തിരണ്ട് പന്ത്രണ്ട് നമ്പറിൽ വണ്ടി.
പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
അതെ, ഒരു റീ വണ്ടി ഒന്നല്ല, മൂന്ന് ഉറുപ്പ്യ കേട്ടോ, പതിനേഴ് മോഡൽ വണ്ടി.
ആ പതിനേഴ് മോളിലെ മൈക്രക്ക് മൂന്ന് ലക്ഷം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
അതെ, മാക്സിമം ലോണും കൊടുക്കട്ടോ. വണ്ടി കിലോമീറ്റർ എൺപി എൺപത്തി സംതിങ് ഓടിയിട്ടുള്ളൂ, സെക്കൻഡ് ഓണർ.
കിലോമീറ്റർ ഓടിക്കണല്ലേ? ഓടിക്കുന്നുണ്ട്.
അതെ,
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഓ ഏതാ സീറ്ററിലെ നീല ലൈറ്റ് കത്തുണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ നിന്ന്.
നല്ല വണ്ടി. നീ ആ രാത്രിയൊക്കെ ഇട്ടാ നല്ല അടിപൊളിയൊക്കെ.
അടിപൊളിയാ കയറും. ഇതുമ്പോ റീപ്ലേസ് ഉണ്ടെന്നാല് മേജർ പരിപാടി കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
റീപ്ലേസും കാര്യമൊന്നുമില്ല, ഒന്നും ഒന്നുമില്ല. ഏ
മൂന്ന് ലക്ഷം ചോദിച്ചാലും കുറച്ച് കൊടുക്കൂലേ?
അതെ അതെ, കുറച്ച് ലോൺ നമുക്ക് മാക്സിമം ചെയ്തവര് പത്തിരുപത് റുപ്യ ഉണ്ടെങ്കിൽ ലോൺ ചെയ്യാം.
ലോൺ എത്ര കയറും? ഏ വെറും പത്തിരുപതിനായിരം മുടക്കിലല്ല അടിപൊളി മൈക്രോ കൊണ്ടുപോകാല്ലേ?
പതിനേഴ് മോഡലല്ലേ, മൂന്ന് റുപ്യ രണ്ട് എൺപതൊക്കെ ലോൺ ചെയ്യാം.
ലോൺ കയറുമല്ലേ?
അതെ അതെ, ഫുൾ പക്ക.
ഫുൾ പക്ക വണ്ടി. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ അല്ല, ഇത് പെട്രോൾ ആട്ടോ.
എത്ര മൈലേജ് കിട്ടും?
പതിനഞ്ച് പതിനാറ് അല്ലേ മൈലേജ്.
മൈലേജും കിട്ടും. റഷ്യാക്ക് അടുത്തുണ്ടല്ലോ അടിപൊളി സ്വിഫ്റ്റിലെ ഓ
ഷിഫ്റ്റ് ഓട്ടോമാറ്റിക് പുതിയ മോഡൽ വണ്ടി കേട്ടോ.
ന്യൂ ഷേപ്പ് ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് ആണല്ലേ?
അതെ അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് വണ്ടി കേട്ടോ.
ആ എത്ര മോഡലാണ്? പതിനെട്ട് ലാസ്റ്റ് മുപ്പത്തൊന്നില്.
പത്ത് പത്തൊമ്പത് ആ മുപ്പത്തൊന്ന് ഡിസംബർ വണ്ടി.
ആ അപ്പൊ നേരം വെളുത്തപ്പോ പത്തൊമ്പതായി.
നേരം വെളുത്ത നേരം വെളുത്ത പത്തൊമ്പത് ആയിട്ടില്ല എന്നുള്ളു, അതിന്റെ മുന്നേ ഇറക്കിയത്.
ആ അതെ.
നല്ല വണ്ടി.
ഇത് ഏതോ ഓപ്ഷൻ വരുന്നേ?
ഇത് ഇത് ഡീസൽ അല്ല, ഡീസൽ കേട്ടോ, ഡീസൽ ഓട്ടം അല്ല, petrol automatic.
Diesel automatic Petrol automatic?
അതെ അതെ, ഇത് പാർട്ടിന്റെ വണ്ടി.
ആ ആ ഓക്കെ.
അതാ നമ്മളിങ്ങനെ.
പാർട്ടിന്റെ വണ്ടിയാണ്, പാർക്കാൻ സെയിലാണല്ലേ?
ആ
അത് ഓട്ടോമാറ്റിക് അടിപൊളി വണ്ടിയില്ലേ?
അതെ അതെ, ഓട്ടി ഓടിക്കണ തൊണ്ണൂറ്റില്ലാണ് കിലോമീറ്റർ, സിംഗിൾ ഓണർ, റീപ്ലേസ് കാര്യമൊന്നുമില്ല കേട്ടോ.
ഓടിക്കണ എത്ര? ഒന്നും ചെയ്യാതെ കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിലെ വണ്ടിയില്ലേ?
അതെ അതെ, സംസാരിക്ക അതിന്റെ സീറ്റ് ഒന്ന് തുറന്നു.
പെട്രോൾ ഓട്ടോമാറ്റിക് സ്വിഫ്റ്റാണ് കൊടുക്കാം.
ആ നല്ല വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ആ ഇത് നമുക്ക് അഞ്ച് എൺപത്തഞ്ച് ചോദിക്കണേ.
അഞ്ചു ലക്ഷത്തി എൺപത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
അതെ, എന്തേലൊക്കെ നമുക്ക് പാർട്ടിനായിട്ട് സംസാരിക്കാം, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്യാം.
അത് കുറച്ചിട്ടാണ് കൊടുക്കും, കൊടുക്കാലല്ലേ?
നല്ല വണ്ടി കേട്ടോ, റീപ്ലേസ് കാര്യമൊന്നുമില്ല, സിംഗിൾ ഓണർ, രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് വണ്ടിയാണ്.
പത്തൊമ്പത് പറയാലല്ലേ?
പത്തൊമ്പതിനെ ഉപയോഗിക്കണവരെ സംബന്ധിച്ചിടത്തോളം പത്തൊമ്പതിൽ ഉപയോഗിക്കാം.
ഉപയോഗിക്കാലല്ലേ?
ആ പേപ്പറും കാര്യമൊക്കെ വരുന്ന ലോണൊക്കെ നമുക്ക് ഇതിന്മേ മാക്സിമം കൊടുക്കാം.
ഓക്കെ. ലോൺ എത്ര കയറും?
ഒരു പത്തമ്പത് റുപ്യാൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ബാക്കി മാക്സിമം ലോൺ.
ചെയ്യാം, ലോൺ എടുക്കാം. ഏ പത്തമ്പത് റുപ്യ അല്ലെങ്കിൽ നാൽപ്പത് മുടക്കിൽ വണ്ടി ഇറക്കാലല്ലേ?
സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് വയ്ക്കുന്നവർക്ക് പറ്റും, നല്ല വണ്ടി.
ഓ അതും പെട്രോൾ ഓട്ടോമാറ്റിക്കലല്ലേ?
അതെ, ഓട്ടോമാറ്റിക്.
ഓക്കെ. എത്ര മൈലേജ് ഉണ്ട് പെട്രോൾ ആകുമ്പോ?
ഒരു വാഗണറിന്റെ വിലയല്ലേ ഉള്ളൂ. വാഗണർ നല്ല വണ്ടി തന്നെ അഞ്ച് റുപ്യാണ്ട്. അതിൽ ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് കൊടുക്കും.
ആ അതാറുണ്ട്. ആ വിലക്ക് നമുക്ക് സ്വിഫ്റ്റ് കൊടുക്കാം. ഇത് എത്ര മൈലേജ് ഉണ്ട് പെട്രോൾ ഓട്ടോമാറ്റിക് ആകുമ്പോ?
ടയറൊക്കെ നാലും പുതിയ ടയറുകളാട്ടോ. ഒരു ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്, നാല് ടയറും.
കടുപ്പത്തൻ ടയറുണ്ട്, ടയറുണ്ടല്ലോ അല്ലേ?
അതെ, റീപ്ലേസ് ആളൊന്നും ഇല്ലാത്ത ഹിസ്റ്ററി ഇല്ല വണ്ടി തന്നെയാണ്.
ആ ഓക്കെ. ഒരു പതിനെട്ട് മൈലേജ് കിട്ടുമോ?
പതിനെട്ട് ഇല്ലെങ്കിൽ ഏകദേശം ആ പതിനാറ് പതിനേഴ് ആ റേഞ്ചിൽ.
പതിനാറ് പതിനേഴൊക്കെ കിട്ടും, എന്തായാലും കിട്ടും.
കിട്ടുന്നുണ്ട്.
അടുത്താണല്ലോ അടിപൊളി ഈക്കോലെ, ഫൈവ് സീറ്റ് ഈക്കോ,
ഈക്കോ എല്ലാ വണ്ടി എല്ലാ വണ്ടികളും വേണ്ട, എ സിയിലെ വണ്ടി കേട്ടോ.
ഏസുള്ള ഈക്കോലെ.
ആ ഇനി വൈറ്റ് ഇതിന്റെ എന്ന് വരും കേട്ടോ. ഇന്ന് വൈകുന്നേരം ഒന്ന് വരാണ്ടേ വൈറ്റ് വണ്ടികൾ, വൈറ്റ് വണ്ടികൾക്ക് നീല വണ്ടികൾക്ക് നീല ഉണ്ടാവും.
ഈക്കോ വേറെ വരാണ്ട്, വെള്ള കളറ്, നീല വേറെ ഉണ്ട്.
അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് എ സിയിലെ വണ്ടി.
ഇതാണ് മോഡലുണ്ട് പതിനഞ്ച് മോഡൽ ഏസുള്ള വണ്ടിയാ.
അതെ,
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒക്കെ നമുക്ക് നോക്കാം. ടയറ് കാര്യമൊക്കെ ഉണ്ട്, റീപ്ലേസ് കാര്യമൊന്നുമില്ല, എ സി ഒക്കെ വർക്കിംഗ് ഉണ്ട്.
എല്ലാം വർക്കിങ്ങുള്ള വണ്ടി.
പതിനഞ്ച് മോഡല് രണ്ട് അമ്പത്തഞ്ച് കേട്ടോ.
ആ രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യക്ക് ഈക്കോ കൊടുക്കാം.
ആ ഏകദേശം മാക്സിമം ലോണും കൊടുക്കാം.
കുറ്റപ്പം ലോൺ കൊടുക്കാം അല്ലേ?
കുറ്റിയപ്പം ലോൺ കൊടുക്കാം.
അതെ, സെയിൽസിന് പറ്റുന്നില്ല,
സെയിൽസുകാർക്കൊക്കെ പറ്റിയ വണ്ടിയാട്ടോ. സെയിൽസുകാർക്ക്, സ്കൂൾ ട്രിപ്പുകാർക്ക്, മദ്രസ ട്രിപ്പുകാർക്ക്, കുട്ടികളെ കൊണ്ടുപോകാൻ അങ്ങോട്ടും ഇങ്ങോട്ട് എല്ലാ പരിപാടിക്കും പറ്റാ.
എല്ലാ എല്ലാത്തിനും പറ്റൂ. സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ
പരിത ഓണർ സെക്കൻഡ് തോന്നുന്നു.
നിലവിലുള്ള അല്ലേ?
അതെ അതെ, മാക്സിമം ലോൺ ചെയ്തോളൂ.
ലോൺ എത്ര കയറും? മാക്സിമം ലോണാണല്ലോ അല്ലേ? ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് മൈലേജ് പറഞ്ഞാൽ ഇതിന്റെ മൈലേജ് നോക്കിയാലും വേണം.
പതിനഞ്ച് പതിനാറ് മൈലേജ് കിട്ടൂലേ?
അതെ അതെ, അത് കിട്ടേണ്ടിയാണ്.
അല്ലേ?
ആ
പതിനഞ്ച് മൈലേജ് എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
എന്തായാലും കിട്ടും. അതെ അതെ.
പക്ഷേ അടുത്തുണ്ടല്ലോ അടിപൊളി ഇയോണല്ലേ?
ഇയോണ് ആ വെള്ളം ആകെ മുപ്പത്തില്ലാനും കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർ വണ്ടി.
ആ ഏതാ വണ്ടി? വെള്ള കളർ വണ്ടി അല്ലേ? ആ വണ്ടിയിലാണോ?
ആകെ മുപ്പത്തില്ലാനും സർവീസ് ഇല്ല വണ്ടി.
എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ.
ആ പതിനാറ് മോഡലുണ്ട്.
ആ അതെ.
എത്ര ഓടിക്കണെന്നാല്?
ഓട്ടം എന്ന് പറഞ്ഞാല് ഇത് മുപ്പത്തില്ലാനേ
ആ ഓക്കെ. മേഘനാണ് ഓപ്ഷൻ വരുന്നത്.
ഒന്നുമില്ല, നല്ല ടയറ് കാര്യമൊക്കെ ഇല്ല, നല്ല വണ്ടി.
ഓപ്ഷൻ ഏതാ? മേഘന
ഓപ്ഷൻ ഇത് ഇറാ പ്ലസ്, രണ്ട് ഡോർ വിൻഡോ കാര്യമൊക്കെ വരുന്നുണ്ട്.
ഒക്കെ വരുന്നല്ല അടിപൊളി. ഓ സീറ്ററൊക്കെ മിയ മിയാണല്ലേ?
നല്ല വണ്ടിയാ, ആകെ കുറഞ്ഞ ഓട്ടോ ഓടിയ വണ്ടിയല്ലേ.
ആ ആ ഓക്കെ. ഓണർഷിപ്പ് എത്ര? സിംഗിളോ?
ഓണർഷിപ്പ് സെക്കൻഡ്, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് രണ്ടേ മുപ്പത്.
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം ചോദിക്കുന്നുണ്ട്.
അതെ പതിനാറ്.
പതിനാറ് മോഡലില് മുപ്പതിനായിരം കിലോമീറ്റർ വണ്ടിക്ക് അത് കുറച്ചേ കൊടുക്കും.
അതെ അതെ മുപ്പത്. ആ രണ്ട് റുപ്യ ലോണും കൊടുക്കാം കേട്ടോ.
കൊടുക്കാം.
രണ്ട് റുപ്യ ലോണും.
ഏ പത്തിരുപതിനായിരം മുപ്പതിനായിരം മുടക്കി വണ്ടി ഇറക്കാം.
മുപ്പതിനായിരം റുപ്യക്ക് പതിനാറ് മോഡൽ വണ്ടി കൊടുക്കാം.
വണ്ടി കൊണ്ടാകാലല്ലേ?
ആ പതിനെട്ട് ലെവലിൽ മൈലേജ് എന്തായാലും.
പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടോ? എന്തായാലും കിട്ടും. അയ്യോ എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി റിഡ്സാണല്ലോ.
ഇത് റെഡ്സ് എൺപതിനായിരം കിലോമീറ്ററോടെ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
മലപ്പുറം വണ്ടിയില്ലേ? മുപ്പത് നാൽപ്പത് ഫാൻസി നമ്പറും ഉണ്ട്.
അതെ അതെ. റീപ്ലേസ് റീപ്ലേസ് കാര്യമൊന്നും ഇല്ലാത്ത പെട്രോൾ വി എക്സ് ഐ വണ്ടി കേട്ടോ.
ആ ഇത് ഓപ്ഷൻ തരണ്ടേ? ഏ പെട്രോളാണ്, വി എക്സ് ഐ ആണല്ലേ?
അതെ അതെ.
കടുപുത്തൻ ടയറും ഉണ്ടല്ലോ അല്ലേ?
നല്ല പുത്തൻ ടയറുകൾ, നാല് ടയറുണ്ട്.
കടുപുത്തൻ നാല് ടയറും ഉണ്ട്. ആ
റീപ്ലേസ് ഇല്ല, സിംഗിൾ ഓണർ, എൺപതിനായിരം കിലോമീറ്റർ സർവീസ് ഹിസ്റ്ററി ഇല്ല വണ്ടി.
ആ നല്ല അടിപൊളി വൃത്തിയുള്ള ചൊറുക്കുള്ള വണ്ടി, ലിമിറ്റഡ് എഡീഷൻ വണ്ടിയില്ലേ?
നല്ല വണ്ടി, അടിപൊളി. അതെ അതെ. Limited edition dash ഡാഷ്ബോർഡ് സീറ്റുകാരൊക്കെ ഡാഷ് ഒക്കെ എല്ലാം ചോപ്പും രണ്ടും കൂടി വരുന്ന.
dash ബോർഡൊക്കെ ചുവപ്പ് കളറുള്ള വണ്ടി, എല്ലാം ചുവപ്പില്ലേ? ആ അതാറുണ്ട്.
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് മൂന്നേ മുപ്പത് കേട്ടോ.
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് പെട്രോൾ വണ്ടി കൊടുക്കാം.
പെട്രോൾ വണ്ടി കൊടുക്കും.
അതും വി എക്സ് ചെറിയ ലോ കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില്ലേ?
അതെ അതെ.
ലോൺ എത്ര കയറും?
ലോൺ ഇതിന്മേ മാക്സിമം കൊടുക്കാം. ഒരു പത്ത് നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ, മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ പത്ത് മുപ്പത് രൂപ നാൽപ്പത് രൂപയ്ക്ക് വണ്ടി ഇറക്കാം, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
വണ്ടി ആ അതെ.
ആ പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ പതിനഞ്ച് പതിനാറ് ആ ലെവലിൽ കെ സീരീസ് എല്ലാം ഉണ്ട്, മൈലേജ് ഉണ്ട്.
മൈലേജും കിട്ടും. മലപ്പുറം വണ്ടിയാണല്ലേ, ഫാൻസി നമ്പറും ഉണ്ട്.
അല്പം നല്ല വണ്ടിയാണ്.
അയ്യവ എന്നാ അടുത്ത വണ്ടി ലീവ് ആയിക്കോട്ടെ.
ലിവ ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ കേട്ടോ.
പതിനഞ്ച് മോഡല് ലീവ് ആണല്ലേ? ഇത് ഓപ്ഷൻ ഏതാ?
ആ പതിന ഇത് പതിനാല് മോഡൽ കേട്ടോ, പതിനഞ്ചല്ല പതിനാല്.
പതിനാല് മോഡലല്ലേ?
അതെ.
ഇത് ഓപ്ഷൻ ജി ഡിയാ?
ഇത് G D G D നമ്പറായ വണ്ടി കേട്ടോ.
G D ആണല്ലേ? ഏ നമ്പർ ആയതാണ്.
അതെ അതെ.
എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഓട്ടം നോക്കണം കറക്റ്റ്.
ആ
റീവണ്ടി ആവുകൊണ്ട് നമുക്ക് കറക്റ്റ് ഒന്നും പറയാൻ നമുക്ക് കഴിയുള്ളൂ വെറുതെ.
കയ്യൂല ഇത്യോസാണല്ലേ?
അതെ, നമ്മളെന്താ വെച്ചാല് ഓരോ ആൾക്കാരെ അത് കറക്റ്റാണ് ഇതാണ് പറഞ്ഞിട്ട് കാര്യമല്ലോ, ഇല്ലതല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ മീറ്റർ കാണുള്ളൂ പറയുള്ളൂ.
ഇതില് എത്ര ഒന്നേ മുപ്പത്തില്ലാനോ ഓട്ടം കാണുന്നത്.
ആ
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓക്കെ,
ഓട്ടം നമ്മൾ ഗ്യാരണ്ടി പറയില്ല. ഇനി വേണമെങ്കിൽ ഹിസ്റ്ററി വണ്ടികൾക്ക് കമ്പനി പോയിട്ട് കിട്ടുകയാണെങ്കിൽ എടുത്തു കൊടുക്കാം.
കൊടുക്കും ചെയ്യാലല്ലേ?
നമ്മളിങ്ങനെ എക്സ്ചേഞ്ചിൽ എടുത്താണ് ഇല്ല പറഞ്ഞു കാണ്ടില്ല കച്ചവടം.
എറ്റിയോസ്.
റീപ്ലേസും കാര്യമൊന്നും മേജറൊന്നും ഇല്ല.
ആ ഓക്കെ.
ഇഞ്ചിന് കാര്യമൊക്കെ പക്കാണ്. നല്ല ബോഡി വൃത്തിയുള്ള വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി.
ഓണർഷിപ്പ് എത്ര വയ്ക്കുന്നുണ്ട്?
ഇത് നമുക്ക് മാക്സിമം നമുക്കൊരു മൂന്നേ നാൽപ്പത് ചോദിച്ചു കാണ്ട് പൊട്ടിച്ച് കൊടുക്കാം,
മൂന്ന് ലക്ഷം നാപ്പതിനായിരം ലക്ഷം കുറച്ചിട്ടാണ് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോണൊക്കെ മാക്സിമം ഒരു മൂന്ന് റുപ്യ റേഞ്ചിൽ.
ലോൺ കയറും.
ആ ഡീസൽ വണ്ടിയല്ലേ,
ആ പത്ത് നാപ്പത് റുപ്യ മുപ്പത് റുപ്യൊക്കെ വണ്ടി ഇറങ്ങാലല്ലേ?
നാൽപ്പത് റുപ്യ അതെ മൈലേജ് കിട്ടും എന്തായാലും ധൈര്യം.
എന്തായാലും ഒരു പത്ത് രൂപ മൈലേജ് കിട്ടൂലേ? എന്തായാലും കിട്ടും, ധൈര്യം പറയാ. പക്ഷേ അപ്പൊ അടുത്താണല്ലോ അടിപൊളി റിറ്റ്സ് ആണല്ലോ, coffee colour.
Ritz coffee colour V D I വണ്ടി കേട്ടോ.
ഏ വീഡിയോ വണ്ടിയാണ്, ചെറിയ കായിന്റെ വണ്ടിയാണ്.
അതെ, ചെറിയ കായിൻ്റെ വണ്ടി.
മോഡലാണ്
ഇത് രണ്ടായിരത്തി പത്ത് വി ഡി ഐ വണ്ടി,
പത്ത് മോഡലാണ്, വീഡിയോ ആണ്.
ആ ഡീസലാണ്.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ.
കിലോമീറ്റർ ഒക്കെ നമുക്ക് നോക്കി പറഞ്ഞു കൊടുക്കാം. നല്ല വണ്ടി, വൃത്തിയുള്ള ഡീസൽ വണ്ടിയാണ്.
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളതല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ടുള്ളൂ. അതെ, റീപ്രൈസും കാര്യമൊന്നുമില്ല.
റീപ്ലേസ് ഉണ്ടെന്നാല്
രണ്ട് അഞ്ചാ ചോദിക്കണേ നമ്മള്.
രണ്ട് ലക്ഷത്തി അയ്യായിരം ആണ് ഈ റിറ്റ്സിന് ചോദിക്കുന്നത്, കോഫി കളറ്.
Coffee colour.
ആ എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ, ഇനി ഇതേ മോഡൽ പത്ത് പെട്രോൾ ആണെങ്കിൽ V X I single owner അവിടെ ഉണ്ട് കേട്ടോ.
അത് വേറെ ഉണ്ട്, ഡീസലും ഉണ്ട് പെട്രോളും ഉണ്ട്,
ആ ഡീസൽ വണ്ടികൾക്ക് ആ പെട്രോൾ വണ്ടികൾക്ക് കുറഞ്ഞാണെങ്കിൽ പെട്രോളും ഉണ്ട്.
അങ്ങനെ കൊടുക്കാം.
അതെ, അത് നമുക്ക് മൂന്നാമത്തെ എപ്പിസോഡിൽ കാണാം.
ഓക്കെ. ആ അതെ, മൂന്നാമത്തെ എപ്പിസോഡിൽ കാണിച്ചു നോക്കാലോ അല്ലേ?
ആ തലക്ക കൂടി കുറെ വണ്ടി ഉണ്ടാവും. ആ കുറെ വണ്ടികൾ ഉണ്ടാവാണ്ട് എല്ലാം കൂടി ഇത് നമുക്ക് രണ്ടഞ്ച് ചോദിക്കണം.
ആ ഓക്കെ. എന്നാ ഇതിനെത്ര വായിക്കണെന്നാലേ? രണ്ട് ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് പത്ത് മോളിലെ റിറ്റ്സ്, അതും ഡീസൽ വണ്ടി, വീഡിയോ മൈലേജുള്ള വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
പത്ത് മോഡൽ ഡീസൽ വി ഡി I വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി. അതെ അതെ, ലോണൊക്കെ ഒന്നര റുപ്യ ലോൺ എങ്ങനെയായാലും കൊടുക്കാം എന്തായാലും.
ഇതുമ്പോ ലോൺ കയറൂലേ? എന്തായാലും കയറും. എന്തായാലും ഒരു പത്തമ്പത് രൂപ മുടക്കി നമുക്ക് വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
അതെ അതെ, പതിനെട്ട് ഇരുപതിനെ കൂട്ടിക്കോളെ, ഡീസലല്ലേ എന്തായാലും.
പതിനെട്ട് രൂപ മൈലേജ് കിട്ടൂലേ? എന്തായാലും കിട്ടും. ഓക്കെ. അടുത്തുള്ള അടിപൊളി ഈക്കോള നീല കളറ്.
ഈക്കോ ഈക്കോ രണ്ടായിരത്തി പത്ത് മോഡൽ കേട്ടോ,
ആ പത്ത് മോളെ കെ എൽ പതിനൊന്ന് കോഴിക്കോട്.
കോഴിക്കോട് വണ്ടി.
സെവൻ സീറ്റ് വണ്ടിയാ?
സൈഡ് സെവൻ സീറ്റർ അല്ല, ഫൈവ് സീറ്റർ അല്ല, സെവൻ സീറ്റർ.
സെവൻ സീറ്റർ വണ്ടില്ലേ?
അതെ അതെ,
ഓക്കെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇത് നമുക്ക് കറക്റ്റ് നോക്കണം.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ ഒന്ന് സംതിങ് അഞ്ചോ തൊട്ടുണ്ട്.
ഒന്നാമത്തെ ഓടിക്കണോ?
അതെ അതെ,
സീറ്റുകാർ ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ ഇതിന്റെ ഡോർ തന്നെ ചെറിയ ഇതായിക്കണം നോക്കണം. അത് നമുക്കിത് റെഡിയാക്കി കൊടുക്കാം.
റെഡി ആക്കി കൊടുക്കാമല്ലോ അല്ലേ?
അതാരോ വലിച്ച് പൊട്ടിച്ച അപ്പുറം തുറക്കട്ടോ.
ഓക്കെ. ആ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇത് ഇല്ലല്ല ഇല്ല, ഏ ഇല്ല ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാലേ?
ചോദിക്കണത് നമുക്കിത് ഒന്നേ മുപ്പതിന് നമുക്ക് കൊടുക്കാം കേട്ടോ.
ഏ ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ അടിപൊളി ഈക്കോ കൊടുക്കാം. സെവൻ സീറ്റ് വണ്ടി അല്ലേ?
ഈ കൊടു അതെ അതെ അതെ, എ സി ഇല്ല, ഇത് എ സി ഇല്ലാത്തണ്ട്.
ഇതിന് എ സി ഇല്ലല്ലോ? എ സി ഇല്ലാത്ത വണ്ടി അല്ലേ? ഓക്കെ. ലോൺ എത്ര കയറും?
ലോണ് ഏകദേശം ഒരു ഉറുപ്പ്യ റേഞ്ചിൽ ലോൺ ചെയ്യാം.
ഏ കയറും.
അതെ അതെ
ഒരു പത്തമ്പത് റുപ്യ നാൽപ്പത് റുപ്യൊക്കെ വണ്ടി ഇറക്കാമല്ലേ?
അതെ അതെ, പെട്രോള് ഏകദേശം ഒരു പതിനഞ്ചിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? മൈലേജ് കിട്ടും ചെയ്യാലോ അല്ലേ?
അതെ അതെ, ധൈര്യമായിട്ടാണ്.
ധൈര്യമായിട്ട് പറഞ്ഞിട്ട് കൊടുക്കാം. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി ഇയോൺ ആയിക്കോട്ടെ.
ഈ ഓണിത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ കേട്ടോ.
ഏ പന്ത്രണ്ട് മോളിൽ ഇയോൺ ആണല്ലേ?
അതെ അതെ, മാക്സിമം അതെ അതെ, മാക്സിമം ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടി.
അയ്യ കേരള അൻപത്തഞ്ചാണ്, തിരൂരാണല്ലേ? ആ
അതെ, ഈ ഓണ് ചെറിയ മോഡൽ.
മാക്സിമം ലോൺ ഇയോൺ കൊടുക്കാം. കടുപുത്തൻ ടയറും ഉണ്ട്.
ആ, കൊ- കുറഞ്ഞ മോഡല് ഇയോണെ.
ആ, ഇതേതാ മേഘന?
ഇത് നമുക്ക് ഇറാ പ്ലസ് തന്നെ അല്ലേ?
ഇറാ പ്ലസ് ഉണ്ട്.
അതെ അതെ.
ആ, കിലോമീറ്റർ ആരൊക്കെ
കിലോമീറ്റർ നമുക്ക് നോക്കിയിട്ട് ഒന്നേ ഇല്ല, അത് തൊണ്ണൂറ്റി എൺപത്തി ഒക്കെ ഓടിക്കും.
ആ ലാൻഡ് ഓടിയിട്ടുള്ളൂ.
അതെ അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് അതിൽ തന്നെ ഉണ്ടാവും, സെക്കൻഡ് ഒക്കെ തോന്നുന്നു.
നിലവിലുള്ള അല്ലേ?
അതെ അതെ.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
റീപ്ലേസുകളൊന്നുമില്ല കേട്ടോ. ഇല്ല ഇല്ല ഇല്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. മാക്സിമം ലോൺ കൊടുക്കാം.
ആ,
ഒരു ഒന്നേ നാപ്പത്തഞ്ചുള്ളൂ നമ്മൾ ചോദിക്കണേ.
ഒരു ലക്ഷം നാപ്പത്തയ്യായിരം ചോദിക്കണു, കുറച്ച് കൊടുക്കും.
അതെ അതെ. കുറച്ച് കൊടുക്കാം. ഒരു രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് അൾട്ടോന്റെ കായ്ക്കോ ഇയോണ് ലോണിൽ കൊടുക്കാം മാക്സിമം.
കായ്ക്ക് നമുക്ക് ഇയോൺ കൊടുക്കാം. പത്തിരുപത് റുപ്യക്ക് ഇറങ്ങുമോ?
ഇരുപത് റുപ്യക്ക് ഇറക്കി കൊടുക്കാം.
ഇരുപതിനായിരം റുപ്യക്ക് ഇയോൺ കൊണ്ടുപോകാല്ലേ?
ഇയോണുണ്ട്, അടിപൊളി.
അത് അടിപൊളി വണ്ടി. ഓക്കെ, എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി നിസാന്റെ മൈക്രോ ആയിക്കോട്ടെ.
അത് ഇരുപതിനായിരം റുപ്യക്ക് നമുക്ക് മൈക്രയും കൊടുക്കാം.
ഇരുപതിനായിരം റുപ്യക്ക് മൈക്രോ കൊടുക്കല്ലേ?
മൈക്ര ഡീസൽ കൊടുക്കാം.
എത്ര മോളിലിരുന്നാല്?
ഇത് ഒന്നേ എഴുപത് വരുന്നുള്ളൂ, പതിമൂന്ന് മോഡൽ ഡീസൽ വണ്ടി.
ഏ പതിമൂന്ന് മോളില് ഡീസലാണ്.
ഒന്നര റുപ്യ ലോൺ കൊടുക്കട്ടോ.
ഒന്നര റുപ്യ ലോൺ കൊടുക്കാം.
അതെ.
എത്ര ഓടിക്കണെന്നാല്?
ഓട്ടൊക്കെ ഇത് നോക്കണം, ഇത് റീ വണ്ടിയാണ്.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്,
വണ്ടി ഫുള്ള് ഒക്കെ വണ്ടിയാ, മൈലേജും ഉണ്ടാവും. പത്തിരുപത് കിലോമീറ്ററിന്റെ നെറുക്ക് മൈലേജും ഉണ്ട്.
ഡീസലിന് മൈലേജും ഉണ്ട്.
അതെ അതെ.
ആ, റീപ്ലേസ് എന്നാല് മേജർ കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല ഒന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പാ?
സിംഗിൾ അല്ല, കറക്റ്റ് അതിലുണ്ട് കോപ്പി. മൂന്നാ തോ
ആ, രണ്ടോ മൂന്നോ ആണല്ലേ?
രണ്ടോ മൂന്നോ കറക്റ്റ് വേണേ ഇപ്പൊ തന്നെ നോക്കതിണ്ടോ.
ഓക്കെ ഓക്കെ, ഒന്ന് എഴുപാണ് ചോദിക്കണ്ടല്ലേ?
ഒന്ന് എഴുപത് ചോദിക്കുക.
അതിൽ കുറച്ച് കൊടുക്കും.
ഡീസൽ വണ്ടി രണ്ടായിരത്തി പതിമൂന്ന് മൈക്രോ എവിടെയും കിട്ടൂല, അന്വേഷിച്ചോട്ടെ.
അന്വേഷിച്ചിട്ട് വന്നോളി.
അതെ അതെ
പത്തിരുപതിനായിരം റുപ്യക്ക് മൈക്രോ ഉണ്ടോ? ബാക്കിയൊക്കെ ലോൺ ഇട്ട് കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് ലെവലിൽ മൈലേജ് കിട്ടും എന്തായാലും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുക്കണം.